നമസ്കാരം, ഞാൻ എൻ ജി ആർ നമ്പൂതിരി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് എന്താണ് തിങ്കളാഴ്ച വ്രതം, ഭർത്താവിൻ്റെ ആയുസ്സിനും യശസ്സിനും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്, എന്താണ് തിങ്കളാഴ്ച വ്രതത്തിന്റെ മാഹാത്മ്യം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത്. നമ്മൾ ഭക്തിപൂർവം ചെയ്യുന്ന ദേവാരാധനകളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠാണ് വ്രതങ്ങൾ എന്ന് പറയപ്പെടുന്നു. പുലർച്ചെ ശരീരശുദ്ധി വരുത്തി നാമമന്ത്രങ്ങൾ ഉരുവിട്ട് ഒരു നേരം അരിയാഹാരം കഴിച്ചോ അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു ഉപവാസമെടുത്തോ ആചരിക്കുന്ന വ്രതങ്ങൾക്ക് അത് അനുഷ്ഠിക്കുന്ന ദിനങ്ങൾക്ക് അനുസൃതമായി പല ഫലങ്ങളാണുള്ളത്. ശിവരാത്രി വ്രതം, വൈകുണ്ഠ ഏകാദശി വ്രതം തുടങ്ങിയ വ്രതങ്ങൾ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ആചരിക്കുന്നത്. എന്നാൽ എല്ലാ ആഴ്ചകളിലും ആചരിക്കുന്ന വ്രതങ്ങളുമുണ്ട്. അതിൽ പ്രധാനാണ് തിങ്കളാഴ്ച വ്രതം അഥവാ സോമവാര വ്രതം. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ഭക്തരും വ്രതങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായി സ്ത്രീകൾ മാത്രമാണ് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. പെൺകുട്ടികൾ ഋതുമതിയാകുന്ന സമയം മുതൽ ഇഷ്ടവര പ്രാപ്തിക്കായി ആചരിക്കുന്ന ഈ വ്രതം വൈധവ്യകാലം വരുമ്പോൾ മാത്രമാണ് മുടക്കേണ്ടത്. സതീദേവി ജീവത്യാഗം ചെയ്ത ശേഷം അത്യന്തം കോപാകുലനായ ദക്ഷിണാമൂർത്തിയെ കൊണ്ട് തന്റെ ഭർത്തൃപാദം പാർവതി സ്വീകരിപ്പിച്ചത് കൃത്യമായി സോമവാരവ്രതം ആചരിച്ചിട്ടാണ്. അതിന്റെ തുടർച്ചയെന്നോണം ശിവപ്രീതിക്കായി സ്ത്രീകൾ തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. പന്ത്രണ്ട് തിങ്കളാഴ്ചകൾ തുടർച്ചയായി വ്രതമെടുക്കുന്നത് വിവാഹം നടക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. പല കാരണങ്ങളാൽ മുടങ്ങിപ്പോകുന്ന വിവാഹം ഉത്തമനായ വരനെ കണ്ടെത്തി നടക്കുവാൻ ശിവൻ അനുഗ്രഹിക്കും എന്നാണ് പറയുക. തിങ്കളാഴ്ച വ്രതം എടുക്കുമ്പോ ഏറ്റവും പ്രധാനം മനഃശുദ്ധിയാണ്. മേടം, ഇടവം, വൃശ്ചികം, ചിങ്ങം എന്നീ മലയാള മാസങ്ങളിലെ തിങ്കളാഴ്ച വ്രതാനുഷ്ഠാനം ഏറെ ഗുണകരമാണ്.
അതുപോലെ തന്നെ തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ആ ദിവസത്തെ വ്രതം ഏറെ വിശേഷാണ്. ഈ ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും അത് ലഭ്യമാകും എന്നാണ് പറയുക. ദാമ്പത്യ പ്രശ്നങ്ങൾ തീർക്കുന്നതിനും ഭർത്താവും സന്താനങ്ങളും കാരണം കുടുംബത്തിന് ഉന്നതിയുണ്ടാകാനുമെല്ലാം തിങ്കളാഴ്ച വ്രതം വളരെ വിശേഷാണ്. ഇനി തിങ്കളാഴ്ച വ്രതത്തിന്റെ ഐതിഹ്യം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കാലങ്ങളുടെ പഴക്കമുണ്ട് തിങ്കളാഴ്ച വ്രതത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിലെ ആ കഥയ്ക്ക്. സീമന്തിനി എന്ന രാജകുമാരിയാണ് തിങ്കളാഴ്ച വ്രതാചരണം ആരംഭിച്ചത്. ഒരിക്കൽ രാജകുമാരിയുടെ ജാതകം നോക്കിയപ്പോ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെട്ട് വിധവയാകാൻ യോഗമുണ്ടെന്ന് മനസ്സിലായി. ഇതറിഞ്ഞ രാജകുമാരി അതീവ ദുഃഖിതയായി. ഏത് വിധേനയും ഈ അവസ്ഥ ഇല്ലാതാക്കണമെന്ന ആഗ്രഹം രാജകുമാരിയിൽ കലശിലായി. അതിനുള്ള മാർഗമായി രാജകുമാരി തെരഞ്ഞെടുത്തത് ശിവപൂജയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഋഷിവര്യനായ യജ്ഞവൽക്യൻ എന്ന മുനിയുടെ പത്നി മൈത്രേയിയെ കണ്ട് തന്റെ മനസ്സിലെ ആ വിഷമം അവള് അങ്ങട് അറിയിച്ചു. അത് കേട്ടപ്പോ ആ മുനിയുടെ പത്നിയാണ് തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കാൻ സീമന്തിനിയോട് ആവശ്യപ്പെട്ടത്. അതിനുശേഷം ഒരു തിങ്കളാഴ്ച പോലും ഒഴിവാക്കാതെ രാജകുമാരി പ്രാർത്ഥനയോടെ വ്രതം അങ്ങട് ആരംഭിച്ചു. അങ്ങനെ ജാതകം വകവയ്ക്കാതെ ശിവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സീമന്തിനി വിവാഹിതയായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിവാഹശേഷം ഒരു തോണിയാത്രയ്ക്ക് പോയ രാജകുമാരൻ ആ പുഴയില് ആ വെള്ളത്തില് അങ്ങട് മുങ്ങിപ്പോയി. അകാല വൈധവ്യം നേരിൽ കണ്ട സീമന്തിനി മടുപ്പ് കൂടാതെ ശിവഭജനവും അങ്ങട് തുടങ്ങി. തോണി മറിഞ്ഞ് നിലയില്ലാത്ത വെള്ളത്തിൽ താഴ്ന്ന ആ കുമാരനെ നാഗകിങ്കരന്മാർ കെട്ടിവലിച്ച് നാഗസഭയിലെത്തിച്ചു. തേജസ് നിറഞ്ഞ ആ രാജകുമാരനെ കണ്ട നാഗരാജാവ് കുമാരനോട് തന്റെ പരദേവത ആരാണ് എന്ന് ചോദിച്ചു. ഉടനെ ആ രാജകുമാരൻ പറഞ്ഞു, എന്റെ പരദേവത ശിവനാണ് എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ശിവഭക്തിയിൽ സന്തോഷമായ നാഗരാജാവ് രാജകുമാരനെ ആപത്തൊന്നും കൂടാതെ ഭൂമിയിൽ തിരിച്ചെത്തിച്ചു. അങ്ങനെ സീമന്തിനിക്ക് തന്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടുകയും വൈധവ്യം ഇല്ലാതാകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ വിശ്വാസത്തിന്റെ ചുവട് പിടിച്ചാണ് ഇന്നും തിങ്കളാഴ്ച വ്രതം ആചരിക്കുന്നത്. ഇനി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെ എന്നൊന്ന് നോക്കാം. തിങ്കളാഴ്ച ദിവസം അതിരാവിലെ ശരീരശുദ്ധി വരുത്തി ഭസ്മം തൊടുന്നത് വളരെ നല്ലതാ. പ്രത്യേകിച്ചും നനച്ചു തൊടുന്നത് ഏറെ വിശേഷാണ്. അതിനുശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് കുവളത്തിലയും ശ്രീപാർവതീ ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളും അർപ്പിക്കുക. ഇത് ഭർത്താവിന്റെ ഐശ്വര്യത്തിനും സന്താന ഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ഉത്തമമായി കരുതണു. സാധാരണഗതിയിൽ തിങ്കളാഴ്ച ഒരിക്കലായിട്ടാണ് വ്രതം ആചരിക്കുക. അതായത് അന്നേ ദിവസം ഒരു പ്രാവശ്യം മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. മറ്റുള്ള നേരങ്ങളിൽ അരിയാഹാരം പാടില്ല. വ്രതം എടുക്കുന്ന ചിലർ ശിവക്ഷേത്രത്തിലെ നേദ്യച്ചോറ് കഴിക്കാറുണ്ട്. അതിന് സാധിക്കാത്തവർ വീടുകളിൽ ശുദ്ധമായി വച്ചുണ്ടാക്കി അരിയാഹാരം ഒരു നേരം കഴിക്കാം, അതിന് വിരോധമില്ല. തുടർന്ന് അന്നേ ദിവസം ശിവഭജനവുമായി മുന്നോട്ടു പോകണം. ജീവിതത്തിൽ എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാകുന്നതിനായി തിങ്കളാഴ്ച ദിവസത്തെ ശിവഭജനം നമ്മളെ സഹായിക്കും. ശിവന്റെ മന്ത്രങ്ങൾ ഉരുവിട്ട് ശിവക്ഷേത്രത്തിൽ വലം വയ്ക്കുന്നതും വിളക്ക് കൊളുത്തി ശിവഭജനം നടത്തുന്നതും ഒരു ശിവപൂജ നടത്തുന്നതിന് തുല്യമായി കണക്കാക്കി പോരുന്നു. എന്നാൽ വ്രതമെടുക്കുമ്പോൾ ശിവപാർവതീ മന്ത്രങ്ങൾ ചേർത്ത് വേണം ശിവനെ ഭജിക്കാൻ. കാരണം ദാമ്പത്യ സൗഖ്യത്തിനായാണ് ഈ വ്രതം. പരമശിവന്റെ പകുതി ശരീരം ശ്രീപാർവതി വസിക്കുന്നിടമായി കണക്കാക്കപ്പെടുന്നു എന്നാണ് പറയുക. അതുകൊണ്ട് ശിവപാർവതിമാരെ ഒരുമിച്ച് ഭജിക്കണം. ഇത് ഇരട്ടി ഫലം നൽകും. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ വിശേഷമാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ശിവപാർവതി ഇരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയാൽ അതിന്റെ ഇരട്ടി വിശേഷമാണ് എന്ന് സാരം. നമഃ ശിവായ എന്ന ആ മൂലമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാം, മുന്നൂറ്റി മുപ്പത്തി ആറ് ഉരു ജപിക്കാം, ആയിരത്തെട്ട് സംഖ്യ ജപിക്കാം. അതൊക്കെ അവനവന്റെ വിശ്വാസവും സമയവും പോലെയാണ് ചെയ്യേണ്ടത്. ഇതിൽ ആയിരത്തെട്ടുരു പഞ്ചാക്ഷരീ മന്ത്രം വ്രതത്തിന്റെ അന്ന് ജപിച്ചാൽ വളരെ വിശേഷമാണ്. പൊതുവെ വ്രതാനുഷ്ഠാന ദിനത്തിൽ ജപിക്കുന്നത് ശിവപുരാണവും ദേവീ മാഹാത്മ്യവും ഒക്കെയാണ്. തിങ്കളാഴ്ച ദിവസം വ്രതം നോക്കി ആയിരത്തിയെട്ടൊരു പഞ്ചാക്ഷരീ നാമം ജപിച്ച് ശിവപുരാണവും ദേവീ മാഹാത്മ്യവും ഒക്കെ വായിച്ചാൽ ആ കുട്ടിക്ക് ആഗ്രഹിക്കുന്ന ഫലം ഭഗവാൻ കൊടുക്കും എന്നാണ് പറയുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുമ്പോ ക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര, കുവളമാല, സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ എന്നിവയെല്ലാം നടത്തുന്നത് വളരെ വിശേഷമാണ്. ഇങ്ങനെയൊക്കെയാണ് ഭർത്താവിന്റെ ആയുസ്സിനും യശസ്സിനും ഒക്കെ വേണ്ടി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് സാരം. വിവാഹം കഴിയാത്ത കുട്ടികൾ മനസ്സിനിണങ്ങിയ ഒരു ഭർത്താവിനെ ലഭിക്കാനും ഈ തിങ്കളാഴ്ച വ്രതം അത്യുത്തമാണ്. ഇത്രയും പറഞ്ഞതിൽ നിന്നും തിങ്കളാഴ്ച വ്രതം എന്താണ്, അതിന്റെ മാഹാത്മ്യം എന്താണ്, അതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നൊക്കെ എന്റെ കഥാപ്രേമികൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും കാര്യങ്ങൾ എന്റെ കഥാപ്രേമികളുടെ മുന്നിൽ പങ്കുവച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.